ആശാപ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയാണ്. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം. അഷിൻ ഡിയാഗോ, മന്ത്രിയുമായുള്ള ചർച്ച പരാജയപ്പെട്ടതിന് ശേഷമാണോ അവർ നിരത്തിലേക്ക് ഇറങ്ങുന്നത്?
ആ സുജയ, ഇപ്പോൾ ആശമാർ സെക്രട്ടേറിയറ്റിന് മുൻഭാഗത്തെ റോഡ് ഉപരോധിച്ച് പ്രകടനം നടത്തുകയാണ്. രണ്ട് ചർച്ചകളാണ് ഇന്ന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടത്. അവർക്കേറെ പ്രതീക്ഷയുണ്ടായിരുന്ന ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ചയടക്കം പരാജയപ്പെട്ടിരിക്കുന്നു. പല ആശമാരും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാനാകും എന്ന പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. മുഴുവൻ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അവരുടെ ന്യായമായ ചില ആവശ്യങ്ങളെങ്കിലും അത് അംഗീകരിച്ച ഈ ഒരു ഈ ഒരു ഇവരുടെ സമരം അത് അവസാനിപ്പിക്കാൻ മന്ത്രി ഇടപെടും എന്നുള്ളതായിരുന്നു അവരുടെ പ്രതീക്ഷകൾ. പക്ഷേ അതും അസ്തമിച്ചതോടുകൂടിയാണ് ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുൻഭാഗത്തെ റോഡ് ഉപരോധിച്ച് പ്രകടനവുമായി ആശമാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. മന്ത്രിയുമായുള്ള ചർച്ച അത് ഒരു പ്രഹസനത്തിനു വേണ്ടി മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് വരുത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു ഈ ഒരു ചർച്ച നടത്തിയത് എന്നുള്ളതാണ് ആശമാരുടെ ആരോപണം. മാത്രമല്ല, നുണ പറയുന്ന ആരോഗ്യമന്ത്രി കേരളത്തിന് വേണ്ട എന്നതും ആശമാർ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സമരം കടുപ്പിക്കാനായി ആശമാർ ഒരുങ്ങുന്നത്. നാളെ മുതൽ സമരം കടുപ്പിക്കുക തന്നെ ചെയ്യും. അനിശ്ചിതകാല നിരാഹാര സമരം നാളെ മുതൽ നടത്തുകയും ചെയ്യും. അതിനുവേണ്ടി മൂന്ന് പേരെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിന്ദു, ഷീജ ഈ തുടങ്ങി മൂന്ന് പേരാണ് ഈ ഒരു നാളെ മുതൽ നടക്കുന്ന അനിശ്ചിതകാല നിരാഹാര സമരം ഈ ആശമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരമിരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിരവധി പേർ ഈ ഇത്തരത്തിൽ സമരമിരിക്കാൻ അനിശ്ചിതകാല നിരാഹാര സമരത്തിന് തയ്യാറാണെന്ന് കാണിച്ചുകൊണ്ട് അവരെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നറുക്കെടുപ്പിലൂടെയാണ് ഇപ്പോൾ ഈ മൂന്ന് പേരെ നിശ്ചയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറെ പ്രതീക്ഷകളോടെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് മടങ്ങാനാകും, മന്ത്രി ഇതിൽ ഇടപെടും എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശ്വസിച്ചിരുന്ന ആശമാരാണ് ഇപ്പോൾ ഈ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചതിന് പിന്നാലെ റോട്ടിലേക്ക്, തെരുവിലേക്ക് അവരുടെ സമരം എത്തിച്ചിരിക്കുന്നത്. ഈ റോഡ് ഉപരോധിച്ചിരിക്കുന്നു. ഇവിടെ ഈ ഭാഗത്ത് വാഹനങ്ങൾ പൂർണ്ണമായും തന്നെ സ്തംഭിച്ചിരിക്കുകയാണ്. പൊടുന്നനെ ഉള്ള ഒരു ഉപരോധമായതിനാൽ പോലീസുകാരും ഈ
അഷിൻ ഡിയാഗോ, ഇന്നിപ്പോൾ മന്ത്രി കൊടുത്തിരിക്കുന്ന മറുപടികൾ അതിപ്പോൾ നമ്മൾ വാർത്താ സമ്മേളനത്തിലും കേട്ടല്ലോ. ആശാപ്രവർത്തകർക്ക് ഈ ഇപ്പോൾ ചെയ്യുന്ന ആശാ ആ ഒരു കാറ്റഗറീസ് മാത്രമല്ല, മറ്റു ജോലിക്ക് വേണമെങ്കിൽ തൊഴിലുറപ്പിന് അടക്കം പോകാം, അതോടൊപ്പം തന്നെ ഇതും ചെയ്യാം, മറ്റു ജോലിക്ക് പോകേണ്ട എന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മറ്റു ജോലികളുടെ കൂടെ ഒരു ഉപജോലിയായി ഇത് ചെയ്താൽ മതി എന്ന് വരെ മന്ത്രി ഇന്നിപ്പോൾ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ എത്ര രൂപ തരാൻ കഴിയുമെന്നുള്ളതിന് താനല്ല മറുപടി പറയേണ്ടതെന്ന് ആരോഗ്യമന്ത്രി പറയുമ്പോൾ ഇനി ഇവിടെ സമരം ചെയ്തിട്ട് കാര്യമുണ്ടോ അഷിൻ?
സുജയ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർ എത്ര രൂപ തരാൻ കഴിയും? കാരണം ഈ മന്ത്രിയുമായുള്ള ചർച്ചയിൽ ഇവർ പറഞ്ഞിരുന്നത് ആ ഇത്തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ മറ്റൊന്നും പറയാൻ മന്ത്രി തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ ചർച്ചയിൽ ഇവരെ ഉപദേശിക്കുക മാത്രമാണ് ചെയ്തത് എന്നും ആശമാർ പറയുന്നു. ഇതോടുകൂടിയാണ് ഇവർ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് ഇപ്പോൾ മാറിയിട്ടുള്ളത്. ഇതിൽ ഇവർ കൃത്യമായി തന്നെ ചോദിക്കുന്നു, തങ്ങൾക്ക് എന്തെങ്കിലും എത്ര രൂപ വരെ സർക്കാരിന് തരാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രിയോട് ചോദിച്ചു. പക്ഷെ മന്ത്രി ഇത് ഒരു ലേലം വിളിയല്ല എന്നൊരു മറുപടിയാണ് ആശമാർക്ക് നൽകിയത് എന്നതായിരുന്നു കുറച്ചു മുമ്പ് ഈ ആശമാർ ഇവിടെ പറഞ്ഞതും. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ സമരവുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. ഈ സമരത്തിന് കൂടുതൽ പേർ പിന്തുണയുമായി എത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പുറകിൽ കാണാം. പല ആളുകളും ഈ സമരക്കാർ ഈ ആശമാരുടെ സമരത്തിൽ അണിചേരുന്നതും നമുക്ക് കാണാം. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നവർ പോലും ആശമാരുടെ സമരത്തിന് പിന്തുണയുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ചേച്ചി, സമരം തുടരാൻ തന്നെയല്ലേ തീരുമാനം? സമരം തുടരാൻ തന്നെയല്ലേ തീരുമാനം?
ആ, തുടരാൻ തന്നെയാണ് തീരുമാനിച്ചത്. പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. പല പ്രാവശ്യമായി ഇതേപോലെ ചർച്ച ചർച്ച എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിട്ട് ഇതേപോലെ പരിഹസിച്ച് വിടുന്ന ഒരു സംഭവം ഏത് മന്ത്രിയെ കൊണ്ട് പറ്റും ഈ പെണ്ണുങ്ങളെ ഈ പൊരിവെയിലത്ത് ഇന്നലത്തെ മഴയത്ത് വരുത്താൻ? അതുകൊണ്ട് ഞങ്ങൾ പിന്മാറൂല.
സുജാത തന്നെയാണ് സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നതിൽ ഉറപ്പിച്ചു തന്നെയാണ് ആശമാരുള്ളത്. പലതവണ ഇത്തരത്തിൽ ചർച്ച എന്ന് വിളിപ്പിച്ച് അവരെ പരിഹസിച്ച് വിടുന്നു, അല്ലെങ്കിൽ മന്ത്രി ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന പോലുമില്ല, അല്ലെങ്കിൽ ഇവരെ പരിഹരിച്ച് പരിഹസിക്കുകയാണ് ചെയ്തത്, പരിഹാരമല്ല ഉണ്ടാക്കുന്നത്, പരിഹാസമാണ് മന്ത്രി നടത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആശമാർ ഇപ്പോൾ ആരോപിക്കുന്നതും. നുണ പറയുന്നൊരു ആരോഗ്യമന്ത്രി കേരളത്തിന് വേണ്ട. മുഖ്യമന്ത്രി പോലും പലതവണ ഇവരുടെ സമരപ്പന്തലിന് മുന്നിലൂടെ പോയി, എന്നിട്ട് പോലും മുഖ്യമന്ത്രി ഇറങ്ങി ഇവരുടെ കാര്യങ്ങൾ ചോദിക്കുകയോ സമരവുമായി സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയോ ഇടപെടലോ നടത്തിയിട്ടില്ല എന്നതും ഇവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും നാളെ മുതൽ സമരം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു ആവശ്യങ്ങൾ, ആശമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ഇവർ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്കാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതും. എന്തായാലും സമരം കടുക്കുകയാണ്. ആരോഗ്യമന്ത്രി പേരിന് വേണ്ടി ഒരു ചർച്ച വിളിച്ചു, ആശമാരെ പരിഹരിച്ചു പരിഹസിച്ചു വിട്ടു എന്നുള്ളതാണ് ആശമാർ ഉന്നയിക്കുന്ന ആരോപണവും. സുജയ
അവർ വലിയ രീതിയിൽ ഇപ്പോൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ആ ഒരു സെക്രട്ടേറിയറ്റിന് മുന്നിലെ അവരുടെ സമരം അതിന്റെ രൂപം മാറുകയല്ലേ അഷിൻ?
സുജയ തീർച്ചയായും ഇതിന്റെ രൂപം മറ്റൊരു ഭാവത്തിലേക്ക് മാറുകയാണ്. ചേച്ചി, ഇപ്പോൾ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചല്ലോ. ആരോഗ്യമന്ത്രി ഇപ്പോൾ എന്താണ് പറഞ്ഞത്? കൃത്യമായി എന്തൊക്കെയാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്? എന്തൊക്കെയാണ് നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ?
ഞങ്ങൾ വെച്ച ഒരു ഡിമാൻഡും അംഗീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ സമരം തുടരും. തീർച്ചയായിട്ടും സത്യാഗ്രഹം, അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നാളെ മുതൽ ആരംഭിക്കും. കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും തലസ്ഥാനത്തേക്ക് വരണമെന്നാണ് ഞങ്ങളൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാന general secretary Shrimati M A Bindu, രണ്ട് ആശമാരായ തങ്കമണിയും അതോടൊപ്പം ഷീജയും. ഞങ്ങൾക്ക് നൂറുകണക്കിന് സംഘടന പിന്തുണയുമായി ഞങ്ങളോടൊപ്പമുണ്ട്. പൊതുസമൂഹം സമ്പൂർണ്ണമായിട്ടുണ്ട്. ഇത്രയും പിന്തുണ നേടിയൊരു സമരം കേരള ചരിത്രത്തിലുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം അത്രമേൽ ആശാവർക്കർമാർ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തെ സ്പർശിച്ച ആളുകളാണ്.
ഇപ്പോഴും പറയുന്നത് കേന്ദ്രത്തെ അറിയിക്കാം, വിഷയം അറിയിക്കാം എന്നാണ്.
കേന്ദ്രത്തെ അറിയിക്കാൻ എന്തിനാണ് ഈ മുപ്പത്തെട്ട് ദിവസം? ഞങ്ങൾ ഈ സമരം തുടങ്ങുന്നതിനും എത്രയോ നാൾ മുമ്പ് നിവേദനം കൊടുത്തില്ലേ ഈ വിഷയമായി? ഞങ്ങൾ പറഞ്ഞല്ലോ അനുഭാവപൂർവ്വം ഈ ബജറ്റിൽ പരിഗണിക്കുന്നില്ലെങ്കിൽ രാപ്പകൽ സമരം ആരംഭിക്കുമെന്ന്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി അറിയിച്ചതാണ്, അല്ലാതെ പൊടുന്നനെ ഉണ്ടായതല്ലേ ഇത്. എന്ന് മാത്രമല്ല, മുപ്പത്തെട്ട് ദിവസം കഴിഞ്ഞില്ലേ, പറയണ്ടേ? തീർച്ചയായിട്ടും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കണം, ചർച്ചയിലൂടെ പരിഹരിക്കണം. പിന്നെ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നത്? ചർച്ചയിലൂടെ തന്നെ പരിഹരിക്കണം. സർക്കാർ വരട്ടെ,
മുഖ്യമന്ത്രി ഇടപെടണമെന്ന് ആവശ്യമുണ്ടോ?
ആരിടപെട്ടാലും കൊള്ളാം. മുഖ്യമന്ത്രിയാണ് തലവൻ, അദ്ദേഹം ഇത് കാണണം. തീർച്ചയായിട്ടും ഈ ഇന്നലെ പെയ്ത മഴ എന്താണ് ഈ തലസ്ഥാനത്ത്? പ്രളയ സമാനമായൊരു മഴയത്ത് ഒരു ടാർപോളിൻ ഷീറ്റ് പോലും കെട്ടാൻ പറ്റാതെ നമ്മൾ ഈ തലസ്ഥാനത്ത് നമ്മൾ സ്ഥിരം സമരം കാണുന്നതാണ്. ഇവിടെ നടക്കുന്ന അനിശ്ചിതകാല സമരങ്ങളിലെല്ലാം പന്തൽ കെട്ടി റൂഫിട്ട് ജനറേറ്റർ വെച്ച് ഫാൻ വെച്ചല്ലേ സമരം ചെയ്തത്. ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അങ്ങനെയല്ലേ സമരം ചെയ്തുകൊണ്ടിരുന്നത്? പക്ഷേ ഞങ്ങൾക്കൊരു ടാർപോളിൻ ഷീറ്റ് പോലും തലയിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്?